ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. COMMERCE ACADEMY പുതിയൊരു ക്ലാസ്സിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നു ഗുഡ്സ് എന്ന് പറഞ്ഞ ടേം. നമ്മൾ വർക്ക് ചെയ്യുമ്പോഴും അതേപോലെ തന്നെ അക്കൗണ്ട്സിലേക്ക് നമ്മൾ ഇന്റർവ്യൂ ഒക്കെ നോക്കുമ്പോഴും പഠിക്കുന്ന സമയത്തും ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ള ടേമാണ് ഗുഡ്സ് എന്നത്. പക്ഷെ ചില ആളുകൾക്കെങ്കിലും ഇപ്പോൾ ഒരു കൺഫ്യൂസിങ് ഉണ്ട്, ആ ഗുഡ്സ് എന്താ സംഭവം എന്ന്. ആ ഒരു കാര്യമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുന്നേ ചെറിയൊരു കാര്യം, ക്ലാസ് ഒക്കെ കണ്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പൊ എൻ്റെ പേര് അരുൺ, എല്ലാവർക്കും COMMERCE ACADEMY പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ പഠിക്കാൻ പോകുന്നു എന്താണ് ഗുഡ്സ്. ഇത് പഠിക്കുമ്പോൾ ഞാൻ നിങ്ങളൊരു അക്കൗണ്ടന്റ് ആക്കിയിട്ട് മാറ്റാൻ വേണ്ടി പോവാണ്. നിങ്ങളൊരു അക്കൗണ്ടന്റ് ആണ്, നമ്മുടെ നാട്ടിലുള്ള ഒരു ചായക്കടയിലെ അക്കൗണ്ടന്റ് ആണ് നിങ്ങൾ വിചാരിക്കുക. അപ്പൊ ആ ചായക്കടയിൽ ഒരുപാട് സ്പെഷ്യൽ സാധനങ്ങളുണ്ട്, പഴംപൊരി ഉണ്ട്, ബോണ്ടുണ്ട്, അങ്ങനെയുള്ള കുറെ സാധനങ്ങളുണ്ട്. അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ ചിക്കൻ ബോണ്ടയാണ്. ഓക്കെ, ചിക്കൻ ബോണ്ടയാണ് ഇന്നത്തെ സ്പെഷ്യൽ ആയിട്ടുള്ള ഐറ്റം. അപ്പൊ നമ്മള് അക്കൗണ്ടന്റ് ആണ്, അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി നമ്മൾ ക്യാഷ് ഒക്കെ കൊടുത്തു. അതായത് ചിക്കൻ ബോണ്ട ഉണ്ടാക്കാനുള്ള ചിക്കൻ വാങ്ങിയിട്ടുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള മാവ് വാങ്ങിയിട്ടുണ്ട്, അതേപോലെ തന്നെ കുറെ എന്താ നമ്മൾ ഉരുളക്കിഴങ്ങ് പോലുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ വാങ്ങി പർച്ചേസ് ചെയ്തു ഇതൊക്കെ. അപ്പൊ അതൊക്കെ നമ്മുടെ ബിസിനസ്സിനകത്തേക്ക് എത്തി. അപ്പൊ ഈ സാധനങ്ങളൊക്കെ ബോണ്ട എന്ന് പറഞ്ഞ ഫിനിഷ്ഡ് ഗുഡ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയൽസ് ആണ് അല്ലേ? ചിക്കൻ ആയിക്കോട്ടെ, മാവായിക്കോട്ടെ, വെജിറ്റബിൾസ് ആയിക്കോട്ടെ, ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ്? ചിക്കൻ ബോണ്ട എന്ന് പറഞ്ഞ ഫൈനൽ പ്രൊഡക്റ്റ് പ്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വന്നിട്ടുള്ള റോ മെറ്റീരിയൽസ് ആണ്. അപ്പൊ ഇതൊക്കെ യൂസ് ചെയ്തിട്ട് ചിക്കൻ ബോണ്ട ഉണ്ടാക്കി നമ്മൾ വിചാരിക്കും. അപ്പൊ ബോണ്ട ഉണ്ടാക്കി, ആ റോ മെറ്റീരിയൽസ് ഒക്കെ നമ്മൾ യൂസ് ചെയ്തിട്ട് ബോണ്ട ഉണ്ടാക്കി, കുറച്ച് ബാക്കിയുണ്ട്, ചിക്കനൊക്കെ കുറച്ച് ബാക്കിയുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞ ബോണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ള റോ മെറ്റീരിയൽസ് നമ്മുടെ ഗുഡ്സ് ആണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ബോണ്ട നമ്മുടെ ഗുഡ്സ് അല്ലേ എന്ന്. ബോണ്ട ആയിട്ടുള്ള ഫൈനൽ പ്രൊഡക്റ്റും നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച്, നമ്മുടെ ചായക്കടയെ സംബന്ധിച്ച് എന്താണ്? ഗുഡ്സ് ആണ്. പക്ഷേ ആ ബോണ്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവും? ഗ്യാസ് സിലിണ്ടർ ഉണ്ടാവും, അത് കത്തിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? ഇത് വെളിച്ചെണ്ണയിലൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ എന്തുണ്ടാക്കിയത്? ബോണ്ട ഉണ്ടാക്കി. ആ ഗ്യാസ് സിലിണ്ടർ ഗുഡ്സ് അല്ല, അവിടെയാണ് വ്യത്യാസം. ഗ്യാസ് സിലിണ്ടർ നമ്മൾ പിന്നെയും നാളെയും മറ്റന്നാളൊക്കെ അതിലുണ്ടാക്കും, അതൊരു ഫിക്സഡ് ആയിട്ടുള്ള അവിടെയുള്ള അസറ്റാണ്. പക്ഷേ ബോണ്ട എന്ന് പറഞ്ഞ സാധനം ഫിക്സഡ് അല്ല, കസ്റ്റമർ വന്നാൽ നമ്മൾ വിൽക്കും. അതേപോലെ തന്നെ അത് ഉണ്ടാക്കാനുള്ള റോ മെറ്റീരിയൽസ് അത് ഫിക്സഡ് അല്ല, അതെന്തായിട്ട് മാറും? ഫിനിഷ്ഡ് ആയിട്ട് മാറും. അത് മാറ്റം സംഭവിക്കുകയാണെങ്കിൽ കറണ്ട് അസറ്റ് ആണ് ഗുഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ അവിടെ ചായക്കടയെ സംബന്ധിച്ച് നിങ്ങൾ അക്കൗണ്ടന്റ് ആണ്, അവിടെ നിങ്ങളുടെ ഗുഡ്സ് എന്ന് പറഞ്ഞാൽ ആ ബോണ്ട ഉണ്ടാക്കാനുള്ള റോ മെറ്റീരിയൽസും ബോണ്ടയും ഒക്കെ എന്താണ്? ഗുഡ്സ് ആണ്. പക്ഷെ അവിടെ ഗ്യാസ് സിലിണ്ടർ എന്തല്ല? ഗുഡ്സ് അല്ല. അതേപോലെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു പെന്ന് ഈ ഒരു മാർക്കർ ഉണ്ടാക്കുന്ന കമ്പനിയിലാണ് നിങ്ങൾ അക്കൗണ്ടന്റ്. അവിടെ ഈ മാർക്കർ എന്താണ്? ഒരു ഗുഡ്സ് ആണ്. ഇതിലേക്ക് ഒഴിക്കാനുള്ള ഇങ്ക് ഗുഡ്സ് ആണ്. ഇതിന്റെ ടോപ്പും കാര്യങ്ങളൊക്കെ ഗുഡ്സ് ആണ്. ഇതൊക്കെ ഗുഡ്സ് ആണ്. പക്ഷെ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള മെഷീനറി ഉണ്ട്, ഇത് അസംബിൾ ചെയ്യാനുള്ള മെഷീനറി ഉണ്ട്. ആ മെഷീനറി ഗുഡ്സ് അല്ല, അത് നമ്മുടെ ഫിക്സഡ് അസറ്റ് ആണ്. അത് കുറെ കാലം ഇന്നും നാളെയും മറ്റന്നാളും അടുത്ത വർഷമൊക്കെ നമ്മൾ പുതിയ പുതിയ പെന്നുണ്ടാക്കുമ്പോൾ മെഷീനറി യൂസ് ചെയ്തിട്ട്, അതുകൊണ്ട് അതെന്തല്ല, ഗുഡ്സ് അല്ല. ഗുഡ്സ് എന്താണ്? ഒരു കറണ്ട് അസറ്റ് ആണ്, കറണ്ട് അസറ്റ് ആണ്. അപ്പൊ നമ്മളൊരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ പർച്ചേസ് ഒക്കെ ചെയ്യുമ്പോൾ ഇവിടെ നമ്മുടെ ചായക്കടയിലേക്ക് വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയൽസ്, നമ്മൾ ചിക്കനോ അല്ലെങ്കിൽ നമ്മൾ അതിന്റെ മാവ് നമ്മൾ പർച്ചേസ് ചെയ്യുക. അപ്പൊ നമ്മൾ കാണിക്കുക ഇവിടെ പർച്ചേസ് ഗുഡ്സ് എന്ന് പറഞ്ഞിട്ടാണ്, ഗുഡ്സ് ബൈ ക്യാഷ്. അങ്ങനെ നമ്മൾ ഗുഡ്സ് വാങ്ങുമ്പോൾ നമ്മൾ എന്ത് അക്കൗണ്ട് എന്നാ പറഞ്ഞാൽ കാണിക്കുക? ഒരു അക്കൗണ്ട് പർച്ചേസ് അക്കൗണ്ടും മറ്റൊരു അക്കൗണ്ട് ക്യാഷ് അക്കൗണ്ട് എന്ന് പറഞ്ഞിട്ടാണല്ലോ നമ്മൾ കാണിക്കുക. പക്ഷേ നമുക്കതിൽ ബോണ്ട് ഉണ്ടാക്കാനുള്ള ഗ്യാസ് സിലിണ്ടർ വാങ്ങി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുകയാണ് ഇവിടെ? പർച്ചേസ് ഗുഡ്സ് എന്ന് പറഞ്ഞിട്ടല്ലേ കാണിക്കുക, ഗ്യാസ് സിലിണ്ടർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യും? പർച്ചേസ് ഗ്യാസ് സിലിണ്ടർ എന്ന് പറഞ്ഞ് കാണിക്കും ബൈ ക്യാഷ്. അപ്പൊ ഒരു അക്കൗണ്ട് ഇവിടെ ഗ്യാസ് സിലിണ്ടറും മറ്റൊന്ന് എന്താണ് വരിക? ക്യാഷുമാണ് വരിക. പക്ഷേ നമ്മൾ നേരത്തെ എന്ത് ചെയ്തു? ആ ബോണ്ട് ഉണ്ടാക്കാനുള്ള റോ മെറ്റീരിയൽ വാങ്ങിയപ്പോൾ നമ്മൾ കാണിച്ചത് എന്താണ്? ഒരു അക്കൗണ്ട് ഗുഡ്സ്, അതായത് പർച്ചേസ് അക്കൗണ്ടും മറ്റൊന്ന് എന്താണ്? ക്യാഷ് അക്കൗണ്ടാണ്. പക്ഷെ ഗ്യാസ് സിലിണ്ടർ വാങ്ങിയപ്പോൾ നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, പർച്ചേസ് അക്കൗണ്ടിലല്ല കൊടുത്ത് ഗ്യാസ് സിലിണ്ടർ എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു. കാരണം അതൊരു ഗുഡ്സ് അല്ല. ഗുഡ്സ് ആവുന്ന കേസിൽ നമ്മൾ ഏത് അക്കൗണ്ടിലേക്കാണ് മാറ്റുക? പർച്ചേസ് അക്കൗണ്ടിലേക്കാണ് നമ്മൾ മാറ്റുക. ആ തമ്മിലുള്ള വ്യത്യാസം എല്ലാവരും എന്ത് ചെയ്ത് വെക്കുക, മനസ്സിലാക്കി വെക്കുക. ചെറിയൊരു കാര്യമാണ്, പക്ഷെ എന്നാലും നമുക്ക് ഒരുപാട് കൺഫ്യൂഷൻ വരുന്നൊരു കാര്യമാണ്. അപ്പൊ നമ്മൾ വർക്ക് ചെയ്യുന്നത് ഈ ഒരു മാർക്കർ ഉണ്ടാക്കുന്ന കമ്പനിയിലാണെങ്കിൽ അത് നമ്മുടെ സെയിൽ ചെയ്യാനുള്ള പ്രൊഡക്റ്റ് ആണ്, നമ്മുടെ ഗുഡ്സ് ആണ്. ഇത് ഉണ്ടാക്കാനുള്ള റോ മെറ്റീരിയൽസും നമ്മുടെ ഗുഡ്സ് ആണ്. പക്ഷെ ഇത് ഉണ്ടാക്കുന്ന മെഷീൻ എന്തല്ല, നമ്മുടെ ഗുഡ്സ് അല്ല. അതൊരു ഫിക്സ്ഡ് അസറ്റ് ആയിട്ട് നമ്മുടെ ബിസിനസ്സിനകത്ത് വരുന്നതാണ്. മാർക്കർ പർച്ചേസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മാർക്കർ ഉണ്ടാക്കാനുള്ള റോ മെറ്റീരിയൽ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ അത് പർച്ചേസ് അക്കൗണ്ടിലാണ് കാണിക്കുക. പക്ഷേ അത് ഉണ്ടാക്കുന്ന മെഷീൻ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ അത് മെഷീനറി അക്കൗണ്ടിലാണ് കാണിക്കുക. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്, ചെറിയൊരു ടോപ്പിക്കാണ്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ക്ലിയർ ആയിട്ടില്ലെങ്കിൽ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക, ഞാൻ പറഞ്ഞുതരാം, മനസ്സിലാവേണ്ടതാണ്. ഓക്കെ, അപ്പൊ അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.